പുരാണങ്ങൾ പ്രകാരം ആത്മീയമായ പുരോഗതിയുണ്ടാകാനും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പ്രീതി നേടാനും അതുവഴി മോക്ഷം നേടാനും അപ്രാപ്യമായ ഗോലോകം പോകാനും സാധിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ അതിനായി പ്രാപ്തരാക്കുന്ന, സഹായിക്കുന്ന പുണ്യമാസങ്ങളാണ് കാർത്തിക മാസം, വൈശാഖമാസം, മാഘമാസം, margazhimasam. അതിൽ തന്നെ margazhi മാസത്തെക്കുറിച്ച് മാസാനാം മാർഗശീർഷോഹം എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. മാസങ്ങളിൽ ഞാൻ മാർഗശീർഷം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരിക്കൽ ബ്രഹ്മദേവൻ വിഷ്ണു ഭഗവാനോട് ചോദിക്കും, അങ്ങ് പറയുന്നുണ്ടല്ലോ മാസാനാം മാർഗശീർഷോഹം എന്ന്, എന്താണ് നമ്മൾ ഈ മാസത്തിൽ ചെയ്യേണ്ടത്? എങ്ങനെയാണ് ഭഗവാനെ പൂജിക്കേണ്ടത്? അന്നേരം ഭഗവാൻ പറയും, എല്ലാ യജ്ഞങ്ങൾ ചെയ്ത ഫലം, ഇഷ്ടപൂർത്താദികൾ കൊണ്ടുള്ള ഫലം മാർഗശീർഷ മാസത്തിൽ വ്രതമനുഷ്ഠിച്ച് എന്നെ പൂജിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാക്കാം. മാർഗശീർഷത്തിൽ സ്നാനാദികൾ കൊണ്ട്, പ്രാതകാലത്തിലെ സ്നാനാദികൾ കൊണ്ട് എന്നെ പൂജിച്ചാൽ ഞാൻ വശ്യനായി തീരും. മറ്റൊരു കർമ്മം കൊണ്ടും നിങ്ങൾക്ക് എന്നെ വശ്യനാക്കി തീർക്കാൻ പറ്റില്ല. എന്നിൽ ഭക്തിയുണ്ടായിട്ട് ഭക്തിയോടുകൂടി പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഏവരും നിശ്ചയമായും എടുക്കേണ്ട വ്രതമാണ് മാർഗശീർഷ വ്രതം. ബ്രാഹ്മമുഹൂർത്തത്തിൽ പ്രാതകാലത്തിൽ എഴുന്നേറ്റ് snanam ചെയ്യുന്നവന് ഞാൻ എന്നെ തന്നെ നൽകും. അതിനായി ഞാനൊരു ഉദാഹരണവും പറയാം. നന്ദഗോപരുടെ ഗോകുലത്തിൽ ഒരുപാട് ഗോപസ്ത്രീകളുണ്ടായിരുന്നു. അവരെല്ലാവരും ഈ snanam കൊണ്ടും ഹവിഷാന്ന ഭക്ഷണം കൊണ്ടും പൂജകൾ കൊണ്ടും എന്നെ പ്രസന്നനാക്കി തീർത്തു. അതുകൊണ്ട് എന്താ ചെയ്തേ? ഞാൻ എന്നെ തന്നെ അവർക്ക് നൽകി. അതുപോലെ എല്ലാവരും മാർഗശീർഷ snanam യഥാവിധി നടത്തി പൂജകൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അവർക്കെല്ലാം വശ്യനായി തീരും. മാർഗശീർഷ സ്നാനവിധിയും ഭഗവാൻ പറയുന്നുണ്ട്. രണ്ട് തരത്തിൽ നമുക്ക് snanam ചെയ്യാം. ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഗുരുവിനെ നമസ്കരിച്ച് വിഷ്ണു ഭഗവാനെ സ്മരിച്ചുകൊണ്ട് പ്രഭാതകർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് സാധാരണ വെള്ളത്തിൽ ഭഗവാന്റെ മൂലമന്ത്രം ജപിച്ച് ഗംഗാദേവിയുടെ മന്ത്രം ജപിച്ച് ജലം തീർത്ഥമായി സങ്കല്പിച്ചുകൊണ്ട് ഭഗവാന് ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് മൂന്നോ അഞ്ചോ ഏഴോ പ്രാവശ്യം ജലമർപ്പിച്ചിട്ട് കുളിക്കാം. രണ്ടാമതുള്ള സ്നാനവിധി എന്ന് പറയുന്നത് തുളസി ഇലയെടുത്ത് തുളസി ചോട്ടിലെ മണ്ണും കൂടി ചേർത്ത് ശരീരം മുഴുവൻ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കുളിക്കാം. അനന്തരം കുളി കഴിഞ്ഞ് പൊട്ടു തൊടുന്നതും പുണ്ട്രകം വരയ്ക്കുന്നതാണ് പ്രധാന വിധി.
നടു മധ്യഭാഗത്ത് ശൂന്യമായ സ്ഥലം വിട്ടുകൊണ്ട് പുണ്ട്രകം വരയ്ക്കാം. കറുത്തതാണെങ്കിൽ ശാന്തി, കുങ്കുമത്തിന് വശ്യകരം, മഞ്ഞ ശ്രീകരം, വെളുത്തതാണെങ്കിൽ മോക്ഷപ്രദം. ഇതിൽ തന്നെ ഹരിചന്ദനം കൊണ്ടും ഗോപികാചന്ദനം കൊണ്ടും തുളസീമൂലത്തിലുള്ള മണ്ണുകൊണ്ടും ദ്വാരകയിൽ നിന്നുള്ള മണ്ണുകൊണ്ടും പുണ്ട്രകം വരയ്ക്കുന്നത് ഏറെ പ്രാധാന്യം. ഗോപീചന്ദനം വീട്ടിൽ വയ്ക്കുന്നത് വിഷ്ണു ഭഗവാൻ സ്ഥിരമായി വീട്ടിൽ വസിക്കാൻ കാരണമാകും. എത്ര വലിയ പാപമുണ്ടെങ്കിലും ഗോപീചന്ദന സംസർഗം കൊണ്ട് അതൊക്കെ മാറി ശുദ്ധിയായി തീരുമെന്നാണ്. രാവും പകലും നെറ്റിയിൽ ഗോപീചന്ദന കുറി ധരിക്കുന്ന ആള് എല്ലാ തീർത്ഥസ്നാനങ്ങളുടെയും ഫലം അദ്ദേഹത്തിന് ലഭിക്കുമെന്നാണ് പുരാണത്തിൽ പറയുന്നത്. അനന്തരം ഭഗവാന് അഭിഷേകം ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഉത്തമമായ ഫലമാണ് ലഭിക്കുക. പ്രത്യേകിച്ച് ശംഖുണ്ടെങ്കിൽ ശംഖ് കൊണ്ട് അഭിഷേകം ചെയ്താൽ ഇരട്ടിയാണ് ഫലം. പാലുകൊണ്ട് അഭിഷേകം ചെയ്താൽ നൂറ് അശ്വമേധത്തിൻ്റെ ഫലം ലഭിക്കും. അതിലും പത്തു മടങ്ങ് ഫലം നെയ്യ് കൊണ്ട് അഭിഷേകം ചെയ്താൽ ലഭിക്കും. തേനുകൊണ്ടും പഞ്ചസാര കൊണ്ടും അഭിഷേകം നടത്തിയാൽ അതിലും കൂടുതൽ ഫലം ലഭിക്കും. പ്രത്യേകിച്ച് മാർഗശീർഷ മാസത്തിൽ തേനുകൊണ്ട് ഭഗവാൻ അഭിഷേകം നടത്തിയാൽ അവൻ രാജാവായി തീരുമെന്നാണ്. മാർഗശീർഷ മാസത്തിൽ ഭഗവാന് പാലുകൊണ്ട് അഭിഷേകം നടത്തിയാൽ സ്വർഗത്തിൽ ഇന്ദ്രാദികളെ പോലും ജയിക്കാൻ സാധിക്കും. പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്യുന്നവനൊരിക്കലും ദുഃഖമുണ്ടാകില്ല. തൈരഭിഷേകം കൊണ്ട് മൃഷ്ടാന്ന ഭോജനവും നെയ്യഭിഷേകം കൊണ്ട് ഹരിലോകപ്രാപ്തിയും നേടാം. ശംഖിൽ തീർത്ഥജലം എടുത്ത് അല്ലെങ്കിൽ പാലുകൊണ്ട് ശംഖോദകം അഭിഷേകം ചെയ്താൽ സർവ്വതീർത്ഥ ഫലം ലഭിക്കും. എട്ട് പതിനാറ് ഇരുപത്തിനാല് നൂറ്റിയെട്ട് എന്ന കണക്കിൽ ശംഖോദകം കൊണ്ട് അഭിഷേകം നടത്തിയാൽ വിഷ്ണുലോകം, സ്വർഗം, രാജപ്രാപ്തി ഇങ്ങനെയുള്ള ഫലങ്ങളെല്ലാം ലഭിക്കും. മാർഗശീർഷ മാസത്തിൽ ശംഖധ്വനി ഭഗവാൻ കേൾപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ പിതൃക്കൾ സ്വർഗത്തിൽ സ്ഥിരമായി വസിക്കാനുള്ള ചിരപ്രതിഷ്ഠ നേടും. നമോ നാരായണായ ജപിച്ചുകൊണ്ട് ശംഖസ്നാനം ഭഗവാന് ചെയ്തു കൊടുത്താൽ പാപമുക്തിയുണ്ടാകും. ശംഖിൽ മഹാത്മാക്കൾക്ക് പാദോദകം നൽകിയാൽ ചാന്ദ്രായണ ഫലം ലഭിക്കും. മാർഗശീർഷ മാസത്തിൽ ഏറെ പ്രധാനമാണ് ശംഖുപൂജ. മൂന്ന് ലോകങ്ങളിലുമുള്ള എല്ലാ തീർത്ഥങ്ങളും ശംഖിൽ വസിക്കുന്നുണ്ടെന്നാണ്. ശംഖിന്റെ മുൻഭാഗം ചന്ദ്രദേവനും കുക്ഷിഭാഗം വരുണദേവനും പൃഷ്ഠം പ്രജാപതിയും അഗ്രഭാഗം ഗംഗാ സരസ്വതിമാരുമാണ്. ശംഖിൽ വെള്ളമെടുത്ത് തീർത്ഥമെടുത്ത് ഭഗവാനെ പ്രദക്ഷിണം വെച്ചാൽ ഭൂമിയെ പ്രദക്ഷിണം വെച്ച ഫലമാണ് ലഭ്യമാകുക. അനന്തരം അഭിഷേകത്തിന് ശേഷം വിഗ്രഹമുണ്ടെങ്കിൽ അഭിഷേകം ചെയ്യാം, ശംഖുണ്ടെങ്കിൽ ശംഖുപൂജയും ചെയ്യാം. അതില്ലാത്തവർക്ക് മനസ്സുകൊണ്ട് പൂജ ചെയ്യാം. ഇല്ലെങ്കിൽ അതിനുശേഷം ഭഗവാന് തുളസി ചന്ദനം, പൂക്കൾ, കർപ്പൂരം, കസ്തൂരി മുതലായവ സമർപ്പിക്കണം. മാർഗശീർഷ മാസത്തിൽ ഭഗവാന് തുളസി കാഷ്ട ചന്ദനം അർപ്പിക്കുന്നവൻ കൃതാർത്ഥനായി തീരുമെന്നാണ്. കർപ്പൂരം, അകില്, ചന്ദനം മുതലായവ ഭഗവാന് വിഗ്രഹമുണ്ടെങ്കിൽ ആ വിഗ്രഹത്തിൽ ലേപനം ചെയ്താൽ കോടികൽപ്പകാലം സ്വർഗത്തിൽ വസിക്കാനുള്ള ഫലമാണ് ലഭ്യമാകുക. ഭഗവാന് ഇഷ്ടപ്പെട്ട പുഷ്പങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പൂജ ചെയ്യാം. മണമുള്ളതും മണമില്ലാത്തതുമായ പുഷ്പങ്ങളും വിഷ്ണു പൂജയ്ക്ക് ഉപയോഗിക്കാം. ബില്ലുപത്രം, ശമീപത്രം, ആമലകീപത്രം, പ്രത്യേകിച്ച് മാർഗശീർഷ മാസത്തിൽ സീതോത്പലം മുതലായവ ഭഗവാന് ഏറെ പ്രിയപ്പെട്ടതാണ്. ജാതി പുഷ്പം കൊണ്ട് ഭഗവാന് മാലയുണ്ടാക്കി സമർപ്പിച്ചാൽ കോടികൽപ്പകാലം വിഷ്ണുവിന് തുല്യനായി വിഷ്ണുലോകത്തിൽ വസിക്കാൻ സാധിക്കും. തുമ്പപ്പൂവ്, പിച്ചകപ്പൂവ്, കൊക്കുമന്ദാരപ്പൂവ്, നന്ദ്യാർവട്ടം, ജാതി പുഷ്പം, സന്ധ്യാപുഷ്പം അതായത് പിച്ചകപുഷ്പം, ഇവയൊക്കെ കൊണ്ട് വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നവർക്ക് എന്താഗ്രഹമുണ്ടോ അതെല്ലാം ഭഗവാൻ സാധിച്ചു കൊടുക്കുമെന്നാണ്. ഈ മാർഗശീർഷ മാസത്തിൽ പുഷ്പദാനം നടത്തിയാൽ തപശീലാദികളോടു കൂടിയ വേദജ്ഞന് പത്ത് സുവർണ നാണയങ്ങൾ ദാനം ചെയ്താലുണ്ടാകുന്ന ഫലം ലഭിക്കുമെന്നാണ്. തുളസിയാണ് ഭഗവാനേറെ ഇഷ്ടപ്പെട്ട പൂജാപുഷ്പം, എല്ലാവർക്കും അറിയുന്ന കാര്യം. തുളസി ഇല്ലെങ്കിൽ മാത്രമേ മറ്റു പൂക്കൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതുമുള്ളൂ. കൗസ്തുഭത്തേക്കാൾ ഭഗവാന് പ്രിയപ്പെട്ടതാണത്രേ തുളസി. അനന്തരം ധൂപദീപ ആരതി എടുക്കാം. ഭഗവാന് ധൂപം ഏറെ ഇഷ്ടമാണ്. കർപ്പൂരം, ചന്ദനം, അകില് മുതലായവയുടെ സൗരഭ്യം ഭഗവാന് മാർഗശീർഷ മാസത്തിൽ നൽകുന്നവന് നൂറ് തലമുറകളോടുകൂടി മോക്ഷം പ്രാപിക്കാൻ സാധിക്കുമെന്നാണ്. വിഷ്ണു ക്ഷേത്രങ്ങളിൽ അകിൽ പുകയ്ക്കുന്നവനും മോക്ഷം നേടാം. നെയ്യും ശർക്കരയും ചേർത്ത് ഗുൽഗുലു പുകയ്ക്കുന്നവനും ഭഗവാൻ അഭീഷ്ടസിദ്ധി നൽകുമെന്നാണ്. മാർഗശീർഷ മാസത്തിൽ ഭഗവാന് ദശാംഗം ധൂപമായി നൽകുന്നവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറും. ഭഗവാൻ ഏറെ പ്രിയപ്പെട്ട ധൂപമാണ് ദശാംഗ ധൂപം. നമ്മുടെ ആഗ്രഹ സഫലീകരണം മാത്രമല്ല, ബലവും പുഷ്ടിയും നൽകുന്ന ധൂപമാണ് ദശാംഗ ധൂപം. അനന്തരം ഭഗവാന് നിവേദ്യം സമർപ്പിക്കാം. നമ്മൾ ഭക്തർ ഇഷ്ടപ്പെടുന്ന അന്നം, ഫലങ്ങൾ, ഫലവ്യഞ്ജനങ്ങൾ അല്ലെങ്കിൽ പച്ചക്കറി എന്താണെങ്കിലും നമ്മൾ എന്താണോ കഴിക്കുന്നത് അത് തന്നെയാണ് ഭഗവാനും ഇഷ്ടം. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടവിഭവങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ തന്നെ ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കാം. ഭഗവാന് തൈര് ചേർത്തത്, പാല് ചേർത്തത്, പുളി, മാങ്ങ, മുന്തിരിച്ചാറ്, കരിമ്പിൻ നീര്, കടുക് വറുത്ത ഭക്ഷണ സാധനങ്ങൾ, അതൊക്കെ ഭഗവാൻ ഒരുപാട് ഇഷ്ടമാണ്.
പഞ്ചസാര, പാല്, നാളികേരം, ബദാം, എള്ള് മുതലായവ ചേർത്ത മോദകങ്ങളും ഭഗവാൻ ഇഷ്ടം. കാട്ടുചേന, ചുണ്ടങ്ങ, പലതരത്തിലുള്ള പഴങ്ങൾ, മുളക്, എണ്ണ ചേർത്ത് ഉപ്പിലിട്ടത്, ഇതൊക്കെ ഭഗവാൻ ഇഷ്ടമാണ്. ഒന്നിന് ഇതൊന്നും നമുക്ക് സാധിക്കില്ലെങ്കിൽ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളും നമ്മൾ കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് ലഡു ആയാലും, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് നെയ്യപ്പം ആയാലും, അല്ലെങ്കിൽ ഫേനങ്ങൾ, അതായത് പുളിച്ച അരിമാവ് കൊണ്ടുണ്ടാക്കുന്ന പലഹാരങ്ങൾ, ഇതൊക്കെ സമർപ്പിച്ചാലും മതി. ഒരു നുള്ള് പഞ്ചസാരയാണെങ്കിലും ഭഗവാനേറെ ഇഷ്ടമാണ്. അനന്തരം ഭഗവാന് ആരതി സമർപ്പിക്കാം. ആരതി സമർപ്പിക്കുന്നതിലും ഒരുപാട് ഫലങ്ങൾ പറയുന്നുണ്ട്. അതായത് ധാരാളം നെയ്ത്തിരികൾ ചേർത്ത് ഭഗവാൻ ആരതി സമർപ്പിക്കുകയാണെങ്കിൽ ഒരു കോടി കൽപ്പകാലം സ്വർഗത്തിൽ വസിക്കാനുള്ള ഫലമാണ് ലഭ്യമാകുക. ഈ ഒരു നെയ്ത്തിരി ആരതി കാണുന്നവർക്ക് തന്നെ ഏഴ് ജന്മം ബ്രാഹ്മണനായി ജനിച്ച് ഒടുവിൽ പരമപ്രദം പ്രാപിക്കാൻ സാധിക്കുമെന്നാണ്. കർപ്പൂരം കൊണ്ടാണ് ഭഗവാൻ ആരതി നടത്തുന്നത് എങ്കിൽ നമുക്ക് ഭഗവാനിൽ തന്നെ ലയിക്കാൻ സാധിക്കും. നമ്മൾ ചെയ്യുന്ന പൂജകളിൽ, പ്രാർത്ഥനകളിൽ മന്ത്രത്തിൻ്റെ കുറവോ അല്ലെങ്കിൽ ക്രിയയുടെ കുറവോ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ ആരതി എടുക്കുന്നതിലൂടെ നിഷ്ഫലമായി തീരുമെന്നാണ്, നിർദോഷമായി തീരും. എന്ത് പൂജ ചെയ്തു കഴിഞ്ഞാലും ആരതി സമർപ്പിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നിവേദ്യത്തോടൊപ്പം വെള്ളവും താമ്പൂലവും ഭഗവാന് വയ്ക്കാൻ മറക്കരുത്. അനന്തരം അഷ്ടോത്തര ശതനാമങ്ങൾ ജപിച്ചോ മന്ത്രസൂക്തങ്ങൾ, ഭഗവത്ഗീത, നാരായണീയം, വിഷ്ണു സഹസ്രനാമം എന്താണോ നമുക്കറിയുന്നത് കീർത്തനങ്ങളോ ജപിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിക്കാം. ഏറ്റവും അവസാനം പൂജാവിധി സമാപന വർ സമർപ്പണം എന്ന് പറയുന്നത് പ്രദക്ഷിണം വെച്ചുകൊണ്ട് നമസ്കരിക്കുന്നതിലാണ്. പ്രദക്ഷിണത്തിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരു പ്രാവശ്യം ഭഗവാനെ പ്രദക്ഷിണം വെച്ചാൽ ഭൂമി മുഴുവൻ പ്രദക്ഷിണം വെച്ച ഫലം ലഭിക്കും. മൂന്ന് പ്രാവശ്യമാണെങ്കിൽ ഏഴ് ദിവസത്തെ പാപം നശിക്കും. ഇരുപത്തിയൊന്ന് തവണ പ്രദക്ഷിണം വെച്ചാലോ ഭ്രൂണഹത്യാദി പാപങ്ങൾ പോലും ഇല്ലാതായി തീരും. നൂറ്റിയെട്ട് തവണ പ്രദക്ഷിണം വെച്ചാൽ ദക്ഷിണയോടുകൂടി എല്ലാ യാഗങ്ങളും അനുഷ്ഠിച്ചതിൻ്റെയും ഭൂമിയെ അത്രയും തവണ പ്രദക്ഷിണം വെച്ചതിൻ്റെയും ഫലമാണ് ലഭ്യമാകുക. ദണ്ഡനമസ്കാരം സപ്തപ്രദക്ഷിണങ്ങൾക്ക് തുല്യമാണ് ദണ്ഡനമസ്കാരം. പ്രദക്ഷിണത്തോടൊപ്പം ദണ്ഡനമസ്കാരവും കൂടി ചെയ്യുന്നവൻ കൽപ്പാന്തകാലം സ്വർഗത്തിൽ വസിക്കാനുള്ള ഫലം ലഭ്യമാകും. ദാമോദരൻ എന്ന പേരാണ് ഭഗവാന് ഏറെ ഇഷ്ടം. യശോദാമാതാവ് ഉരലിൽ കെട്ടിയിട്ടപ്പോൾ ഭഗവാന് ലഭിച്ച പേരാണല്ലോ ദാമോദരൻ. ഈ ദാമോദര മന്ത്രം ജപിച്ചുകൊണ്ട് പ്രദക്ഷിണം വയ്ക്കുകയും ദണ്ഡനമസ്കാരം ചെയ്യുന്നതും ഈ margazhi ശീർഷമാസത്തിൽ ഒരുപാട് വിശിഷ്ടമായ ഫലങ്ങളാണ് ലഭ്യമാകുക.
അനന്തരം ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് സർവതും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം ജനാർദ്ദന യത്പൂജിതം മയാദേവ പരിപൂർണം തതസ്തുമേ എന്ന് പറഞ്ഞ് സർവതും ഭഗവാന്റെ പാദത്തിൽ നമുക്ക് സമർപ്പിക്കാം. ഇത്രയും പുണ്യദായകമായ ഈ മാർഗശീർഷ മാസത്തിൽ വ്രതങ്ങൾ അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല എങ്കിലും സ്നാനജപാദി പൂജ കർമ്മങ്ങൾ കൊണ്ട് ഇഹലോക സുഖങ്ങളെല്ലാം അനുഭവിക്കാനും പരലോകത്തിൽ വിഷ്ണു സായുജ്യം നേടാനും സാധ്യമാകും. മാർഗശീർഷ മാസത്തിലേറെ പ്രാധാന്യമുള്ളതാണ് വ്യാഴാഴ്ചകളും പൗർണമിയും രണ്ട് ekadashi യും. ഈ ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിക്കുന്നതും ഭഗവാന് അമ്പലങ്ങളിൽ ചെന്ന് വീട്ടിൽ ചെയ്യാൻ സാധിക്കില്ല എങ്കിൽ അമ്പലങ്ങളിൽ അഭിഷേകം ചെയ്യുന്നതും വളരെ വളരെ ഉത്തമമായ ഫലമാണ് ലഭ്യമാക്കുക. സ്കന്ദമഹാപുരാണം പ്രകാരം ധനുമാസമാണ് ഭഗവാൻ ഇഷ്ടപ്പെട്ട മാർഗശീർഷ മാസം. ഗോപികമാരെല്ലാവരും ഭക്തന്മാരോടൊപ്പം ആഹ്ലാദിക്കുന്ന കാലമാണിത്. പ്രാതകാലത്തിൽ എഴുന്നേറ്റ് ഈ മാർഗശീർഷ മാസത്തിൽ snanam ചെയ്യുന്ന ആൾക്ക് ഞാൻ എന്നെ പോലും നൽകും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇപ്രാവശ്യം ഈ മാസം തുടങ്ങുന്നത് ഡിസംബർ പതിനാറാം തീയതി ചൊവ്വാഴ്ച മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാലാം തീയതി വരെയാണ്. നന്ദി, നമസ്കാരം.